തലയൊന്ന് ഇളകുമ്പോഴോ യാത്ര ചെയ്യുമ്പോൾ ഗട്ടറിൽ ചാടുമ്പോൾ തല പെട്ടെന്ന് കുലുങ്ങുമ്പോഴോ ഒക്കെ തലവേദന വരുന്ന ആളുകൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പല ആളുകൾക്കും മൈഗ്രെയിൻ വരുന്ന രീതികൾ പലതാണ്. ഉറക്കം തെറ്റുമ്പോഴും ചൂട് കാലാവസ്ഥയിലും ഭക്ഷണ ക്രമീകരണങ്ങൾ തെറ്റുമ്പോഴുമെല്ലാം മൈഗ്രെയിൻ ട്രിഗർ ആവുന്ന ആളുകൾ ഒരുപാടുണ്ട്. എങ്കിൽ തന്നെയും ഒരു തലവേദനയും ഇല്ലാതിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വളരെ കാമായി ക്വയറ്റായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഗട്ടറിൽ ചാടുകയും അല്ലെങ്കിൽ ഹമ്പ് ചാടുന്ന സമയത്ത് തലയ്ക്കുള്ളിൽ എന്തോ ഇളകുന്ന പോലെ തോന്നുകയും തലയ്ക്കുള്ളിൽ വേദന തുടങ്ങുകയും ചെയ്യുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഉള്ളത് മൈഗ്രെയിൻ അല്ല, സൈനസൈറ്റിസ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. വർഷങ്ങളായിട്ട് നിങ്ങളുടെ സൈനസിനുള്ളിൽ കഫം കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതും ഇത് ക്രോണിക് സൈനസൈറ്റിസ് എന്ന് മൈഗ്രെയിനോട് മിമിക് ചെയ്യുന്ന തരത്തിലുള്ള തലവേദനയാകാനുള്ള സാധ്യതകളുമുണ്ട്. ഇത്തരം തലവേദനകൾ ഉള്ള ആളുകളിൽ നിസ്കരിക്കാനായിട്ട് കുനിയുമ്പോഴും എക്സസൈസ് ചെയ്യുമ്പോഴും ചാടുമ്പോഴും അതല്ലെങ്കിൽ തുണി അലക്കുവാനായിട്ടോ കുളിക്കുന്ന സമയത്തോ തല നന്നായിട്ട് താഴ്ത്തി കുളിക്കുമ്പോഴുമെല്ലാം ഇത്തരത്തിൽ തലവേദനകൾ ജനറേറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ തലയുടെ പൊസിഷൻ മാറുമ്പോൾ അതല്ലെങ്കിൽ ശരീരത്തിന്റെ ഒരു ഇളക്കം തട്ടുമ്പോൾ നിങ്ങൾക്ക് തലവേദന ഉണ്ടാവുന്ന ആളാണെങ്കിൽ താഴെ കമന്റിൽ രേഖപ്പെടുത്തുമല്ലോ.